എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
എംഇഎസ് അസ്മാബി കോളേജിൽ മൈൻഡ്നെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്റർകോളേജിയേറ്റ് സൈക്കോളജി ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
എം ഇ എസ് അസ്മാബി കോളേജ് P വെമ്പല്ലൂരിലെ സൈക്കോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഇന്റർ കോളേജിയേറ്റ് സൈക്കോളജി ഫെസ്റ്റ് മൈൻഡ്നെക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോളേജ് ക്യാമ്പസിൽ സംഘടിപ്പിച്ചു. വിവിധ കോളേജുകളിൽ നിന്നുള്ള യു ജി, പി ജി വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഫെസ്റ്റ് മനഃശാസ്ത്രത്തെ ആസ്പദമാക്കിയ സൃഷ്ടിപരമായ മത്സരങ്ങൾക്ക് വേദിയായി. കോളേജ് സെക്രട്ടറി ഷൈൻ വി എം ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രിൻസിപ്പാൾ ഡോക്ടർ സനന്ദ് സി സദാനന്ദകുമാർ അധ്യക്ഷത വഹിച്ചു.
വ്യക്തികളെ കൊണ്ടുവരിക, ഡോക്ടർ ഉണ്ണിമോളെ പോലെയുള്ള പ്രാക്ടീസ് ചെയ്യുന്ന സൈക്കോളജിസ്റ്റുകളെ, അനുഭവ സമ്പത്തുള്ള ആളുകളെ കൊണ്ടുവരിക. അപ്പം അത്തരത്തിൽ വിശാലമായിട്ടുള്ള ഒരു നല്ല ഒരു റിസോഴ്സ് പേഴ്സൺസിൻ്റെ പൂളാണ് ഇത്തവണ അതുള്ളത്. തീർച്ചയായും നിങ്ങൾക്കത് ഉപയോഗിക്കാൻ സാധിക്കട്ടെ. ഇവിടെയുള്ള മത്സരങ്ങളിലൊക്കെ സജീവമായി പങ്കെടുക്കാൻ സാധിക്കട്ടെ. കാരണം പഴയ കാലത്തെ മത്സരങ്ങളല്ല, പുതിയ കാലത്തെ മത്സരങ്ങളാണ് ഇവിടെയുള്ളത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതും തീർച്ചയായും നിങ്ങളുടെ ജെൻസി താല്പര്യത്തിന് താല്പര്യങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന മത്സരങ്ങളാണ് എന്ന് വിശ്വസിക്കുന്നു.
നവാസ് കാട്ടകത്ത് മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു.
പഠിക്കുമ്പോൾ അവിടെ സൈക്കോളജി ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അപ്പൊ ആ സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിലെ എൻ്റെ സഹപ്രവർത്തക സഹ ആ, ഞാൻ ഞങ്ങൾ ഒരുമിച്ച് ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നവർ, അവരെ അവരുമായി സഹവാസത്വവും ഡിസ്കഷനും നടത്തുമ്പോഴൊക്കെ തന്നെ ഞങ്ങളുടെയും അവരുടെയും ഒക്കെ വേഷവിധാനങ്ങളൊക്കെ വ്യത്യസ്തമാണ്. നീണ്ട മുടിയും ഒരു ബുൾഗാനി താടിയും അത് വലിയൊരു കണ്ണടയുമൊക്കെ വെച്ച്, അന്നത്തെ ഞങ്ങളുടെ ശൈ- ശൈലി ഒരു ബോൾ- ബെൽ- മറ്റേ ബെൽബോട്ടം പാൻറ്റും അതൊക്കെ ധരിച്ചുകൊണ്ട് പോകുന്ന ആ- അന്നത്തെ ആ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ.
സൈക്കോളജി വിഭാഗം മേധാവി ലത്തീഫ് പേനത്ത് സ്വാഗതമാശംസിച്ചു.
പഠനം കഴിഞ്ഞ് പല മേഖലയിൽ എത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ഒരു പ്രോഗ്രാം മൈൻഡ്നെക്സ് എന്ന പേരിൽ വൈവിധ്യമാർന്ന ഒരു വ്യത്യസ്തയായെന്ന രീതിയിൽ സമർപ്പിക്കുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മൂന്ന് മേഖലയിലുള്ള പ്രതിഭകൾ നിങ്ങളോടൊപ്പം സംവദിക്കുവാനും അതുകൂടാതെ വിദ്യാർത്ഥികൾക്ക് ഒരു സൈക്കോളജിസ്റ്റ് എന്ന രീതിയിൽ എന്ത് കഴിവുകളാണോ പ്രധാനമായിട്ട് വേണ്ടത്, അതിനോടൊത്ത് നിൽക്കുന്ന മത്സര ഇനങ്ങൾ എന്ന രീതിയിലാണ് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ സ്റ്റാൻഡപ്പ് കോമഡി, പവർ ടോക്ക് എന്നിവയെല്ലാം ഒരു കോമ്പറ്റീഷൻ ഐറ്റമായിട്ട് വെക്കുന്നത് ആദ്യമായിട്ടായിരിക്കും.
എഴുത്തുകാരനായ നിസാർ ഇൽത്തുമിഷ്, കൂട്ടു കമ്മ്യൂണിറ്റിയുടെ സ്ഥാപക ശ്രീരശ്മി, സൈക്കോളജിസ്റ്റ് ഉണ്ണിമോൾ എന്നിവർ പങ്കെടുത്ത പാനൽ ചർച്ചയും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. മനഃശാസ്ത്രം, സാമൂഹിക വിഷയങ്ങൾ, യുവജനങ്ങളുടെ മാനസികാരോഗ്യം, മനുഷ്യ പെരുമാറ്റം തുടങ്ങിയ വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെട്ടു. ഫെസ്റ്റിന്റെ ഭാഗമായി spot dance, reel making, standup comedy, power talk, cosplay എന്നീ മത്സരങ്ങളും സംഘടിപ്പിച്ചു. സാമൂഹിക വിഷയങ്ങളും യുവജന പ്രശ്നങ്ങളും മനഃശാസ്ത്ര ആശയങ്ങളും ആസ്പദമാക്കിയ പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. Self financing director doctor K P Sumedhan, I Q A C coordinator doctor Dhanya, captain Bindil, college chairperson Diya, Vaishnavi, Minsila Hilal, Anusha V K എന്നിവർ സംസാരിച്ചു.